അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള പുണ്യ റബീഉൽ അവ്വലിലാണ് നമ്മളിപ്പോൾ നിലനിൽക്കുന്നത്. അള്ളാഹുവിൻ്റെ പ്രവാചകനായ മുത്ത് റസൂലിൻ്റെ ജന്മദിനം കൊണ്ടാടുന്ന റബീഉൽ അവ്വൽ 12 നമ്മളിലേക്കിതാ എത്തിക്കഴിഞ്ഞു. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് സ്വിച്ചിട്ടാൽ ലൈറ്റ് കത്തുന്നത് പോലെ ഒരു അത്ഭുത ദിക്റുണ്ട്. ഈ ഒരു ദിക്റിനെ സങ്കടങ്ങൾ വരുന്ന സമയത്ത്, പ്രയാസങ്ങൾ വരുന്ന സമയത്ത്, വിഷമങ്ങൾ അനുഭവിക്കുന്ന സമയത്ത്, ദുഃഖങ്ങൾ നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇതിനെ നിങ്ങൾക്ക് കഴിയുന്ന അത്രക്കും എണ്ണം നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ അള്ളാഹു താല സർവശക്തവാനുമാണ്. അള്ളാഹു താല ആ ഒരു പ്രയാസത്തിന്, ആ ഒരു കഷ്ടപ്പാടിന്, ആ ഒരു ദുഃഖത്തിന് നിങ്ങളിൽ നിന്നും എടുത്തു കളയുന്നതാണ്. അള്ളാഹിൻ്റെ പ്രവാചകനായ മുത്ത് റസൂലിൻ്റെ മാസമാണ് റബീഉൽ അവ്വലായിട്ടുള്ള ഈ ഒരു മാസം. റസൂലിൻ്റെ പേരിൽ സ്വലാത്തുകൾ അധികരിപ്പിക്കുക, മൗലിദ് പാരായണം ചെയ്യുക, റസൂലിൻ്റെ മഹബത്ത് നമ്മൾ ഏറ്റുവാങ്ങുക. അതുകൊണ്ട് തന്നെ അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെടുന്ന അള്ളാഹുവിൻ്റെ റസൂലിന് വേണ്ടിയിട്ട് നമ്മൾ സ്വലാത്തുകൾ ചൊല്ലിക്കൊണ്ട് ഈ ഒരു ദിക്റിനെ പരമാവധി വർദ്ധിപ്പിക്കുക. നമുക്ക് സങ്കടമുള്ള സമയമാണ് ഇപ്പോൾ, നമുക്ക് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന സമയമാണ് ഇപ്പോൾ എങ്കിൽ നമ്മളെല്ലാവരും ഈ ഒരു ദിക്റ് ചൊല്ലുക. നിങ്ങൾക്ക് എന്തൊക്കെ സങ്കടങ്ങൾ ഉണ്ടായാലും, നിങ്ങൾക്ക് എന്ത് പ്രയാസം, എന്ത് ബുദ്ധിമുട്ട് ജീവിതത്തിൽ ഉണ്ടെങ്കിലും ആ ഒരു സമയത്തൊക്കെ ഈ ഒരു ദിക്റിനെ നിങ്ങൾ പരമാവധി ചൊല്ലുക. മിനിമം ഒരു വട്ടമെങ്കിലും ചൊല്ലി അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക. കൈകൾ ഉയർത്തി റബ്ബിൻ്റെ മുമ്പിൽ കരഞ്ഞുകൊണ്ട് പ്രയാസങ്ങളെയും സങ്കടങ്ങളെയും തുറന്നു പറയും. അപ്പോൾ ഏതാണ് ചൊല്ലേണ്ട ദിക്ർ? അള്ളാഹു അള്ളാഹു റബ്ബി ലാ ഉശ്രിക്കു ബിഹി ഷൈആ. ഇതാണ് ചൊല്ലാനുള്ള ദിക്ർ. ഈ ഒരു ദിക്റിനെ നിങ്ങൾക്ക് കഴിയുന്ന അത്രക്കും എണ്ണം നിങ്ങൾ ചൊല്ലിക്കൊണ്ട് എല്ലാ ദിവസവും നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങളുടെ മേലിൽ അള്ളാഹു താല ഇറക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ള ആപത്തും മുസീബത്തും കഷ്ടപ്പാടുകളും അള്ളാഹു താല ഇല്ലാതെയാക്കും. നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സങ്കടങ്ങളും പ്രയാസങ്ങളും ജീവിതത്തിൽ നിന്നും അള്ളാഹു താല എടുത്തു കളയും. റബ്ബിനോട് നിങ്ങൾ പരമാവധി ചോദിക്കുക. നിങ്ങൾക്ക് കഴിയുന്ന അത്രക്കും എണ്ണം ഈ ഒരു ദിക്റിനെ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിൻ്റെ മുമ്പിൽ കൈകൾ ഉയർത്തി നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ ആ ഒരു സങ്കടം, പ്രയാസം അള്ളാഹു താല നീക്കിത്തരികയും നിങ്ങളുടെ ആഗ്രഹം നിങ്ങൾക്ക് സാധിപ്പിച്ചു തരികയും ചെയ്യുന്നതാണ്. ഇൻഷാ അല്ലാഹ് പുണ്യമാക്കപ്പെട്ടിട്ടുള്ള ഈ ഒരു മാസത്തിൽ നമുക്കെല്ലാവർക്കും നമ്മുടെ സങ്കടങ്ങളും പ്രയാസങ്ങളും അള്ളാഹു താല പെട്ടെന്ന് നമ്മളിൽ നിന്നും ഇല്ലാതെയാക്കി സമാധാനവും സന്തോഷവും ജീവിതത്തിൽ മരണം വരെ നിലനിർത്തി തരികയും ചെയ്യുമാറാകട്ടെ. ഈ ദിക്റിനെ ആരും മറന്നു പോകരുത്. അറിയാത്തവർക്ക് കൂടെ നിങ്ങളൊന്ന് പറഞ്ഞു കൊടുക്കുക. ഈ വീഡിയോ ഒന്ന് നിങ്ങളെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.